الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على سيدنا മുഹമ്മദ് وعلى آله وأصحابه وأهل بيته أجمعين. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമുക്ക് നമ്മുടെ അയൽവാസികളോട് തീർത്താൽ തീരാത്ത കടപ്പാടുകളും കടമകളും ഉള്ളവരാണ്. ഒരാൾക്ക് വീട് നന്നാകുന്നത് പോലെ, വാഹനം നന്നാകുന്നത് പോലെ, ഭാര്യ മക്കൾ നന്നാകുന്നത് പോലെ അയൽവാസികൾ നന്നാവുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. നമുക്കൊരു വിപത്ത് വന്നെത്തുമ്പോഴോ നമുക്ക് അത്യാവശ്യത്തിന് ഒരു കാര്യം ഏൽപ്പിക്കണമെങ്കിലോ ഒക്കെ അയൽവാസികൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായി മാറുന്നത് അപ്പോഴാണ്. അവരുടെ വിലയും നിലയും ഒക്കെ മനസ്സിലാകുന്നത് നമുക്ക് ആ സമയത്താണ്. എല്ലാവരും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ വന്നെത്തുന്നതിന് മുമ്പ് ഒരു പക്ഷേ നമുക്കൊരു ആപത്ത് വരുമ്പോൾ, മുസീബത്ത് എത്തുമ്പോൾ, ഒരു മരണാനന്തര ഒരു ശയ്യയിൽ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓടി വരേണ്ടവർ നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസികളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയൽവാസി അയൽവാസിയോട് പാലി പാലിക്കേണ്ട പാലിക്കപ്പെടേണ്ടുന്ന ഒരുപാട് മര്യാദകളെക്കുറിച്ച് നമ്മളോട് പ്രതിപാദിക്കുന്നുണ്ട്. അയൽവാസി പട്ട് അയൽവാസി പട്ടിണി കിടക്കുന്നു എന്നറിഞ്ഞ് ആ അവസരത്തിൽ വയറ് നിറയ്ക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അവനെ മുസ്ലിം സമുദായത്തിൽ കൂട്ടാൻ പറ്റില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവൻ വിശക്കുന്നവനാണോ? അവൻ്റെ വീട്ടിൽ ആഹാരത്തിന് അന്നത്തിന് വകയുണ്ടോ? ഒരു പെരുന്നാളാകുമ്പോൾ അവനും അവൻ്റെ മക്കളും പുതുവസ്ത്രം എടുത്തിട്ടുണ്ടോ? ഇതെല്ലാം പരിശോധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. കാരണം അയൽവാസി അത്രമേൽ നമുക്ക് പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ്. ഒരയൽവാസിയോട് പാലിക്കപ്പെടേണ്ടുന്ന കുറേ മര്യാദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഒന്ന്, അയൽവാസിയായ മനുഷ്യൻ, അത് വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ, എന്നിരുന്നാലും ശരി തന്നെ, കടം ചോദിച്ചു വന്നാൽ നമ്മൾ അവന് കടമായിട്ട് വായ്പയായിട്ട് അത് നൽകണം. ചിലപ്പോൾ പൈസയാകാം, അല്ലെങ്കിൽ മറ്റ് പിന്നെ വിലപിടിപ്പുള്ള മറ്റ് വസ്തുക്കളോ, അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ നിത്യമായി ഉപയോഗിക്കുന്ന ഇപ്പോൾ പഞ്ചസാര, അതുപോലെ തന്നെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളാകാം, കാര്യങ്ങളാകാം. അതൊക്കെ കടമായി ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാതെ നമ്മുടെ അയൽവാസിയായ ആ മനുഷ്യന് സന്തോഷത്തോടെ കൊടുത്തു വീട്ടുക എന്നുള്ളത് അവനോട് ചെയ്യുന്ന ഒന്നാമത്തെ മര്യാദയാണ്, കടമയാണ്.
പലരും പൈസ വെച്ചിട്ട് അയ്യോ പൈസ ഇപ്പൊ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, രാവിലെ ചോദിച്ചെങ്കിൽ തരാമായിരുന്നു. ഇതൊക്കെ പരിഹാസത്തിന്റെ അപഹാസത്തിന്റെ വാക്കുകളാണ്. പൈസ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷപൂർവ്വം അവധി വെച്ച് കൊടുത്താൽ മതി. ഇത്ര ദിവസം കഴിഞ്ഞ് എനിക്ക് മടക്കി തരണം, അല്ലെ? കടം കൊടുക്കുമ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ഇത്ര ദിവസം കഴിഞ്ഞിട്ട് നീ എനിക്ക് കൃത്യമായി മടക്കി തരണം എന്ന ആ ഒരു അവധി വ്യവസ്ഥയിൽ നമ്മൾ പൈസ ഉണ്ടെങ്കിൽ കൈമാറുക, കടമായി വായ്പയായി നമ്മൾ കൊടുക്കണം. ഇത് അയൽവാസിയോട് ചെയ്യുന്ന ബാധ്യതയാണ്. അയൽവാസിയോട് കാണിക്കപ്പെടേണ്ടുന്ന രണ്ടാമത്തെ മര്യാദ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ക്ഷണിച്ചാൽ അതിന് ഉത്തരം നൽകുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിന് വേണ്ടി അവൻ ക്ഷണിച്ചു, അവന്റെ പിന്നെ പുര പാർക്കൽ അല്ലെങ്കിൽ പുരക്കൂട്ട് എന്നൊക്കെ പറയും, പാലുകാച്ച് എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്ക്, അതിന് ക്ഷണിക്കുക, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കല്യാണത്തിന് ക്ഷണിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വീട്ടിലെ പരിപാടികളോ സദസ്സുകളോ ഒക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് നമ്മളെ വന്ന് ക്ഷണിച്ചാൽ ആ ക്ഷണത്തിന് ഉത്തരം നൽകുക എന്നുള്ളതാണ്. അത് അയൽവാസിയോടെന്ന് മാത്രമല്ല, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് പാലിക്കപ്പെടേണ്ടുന്ന മര്യാദകളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറഞ്ഞതാണ് ക്ഷണത്തിന് ഉത്തരം നൽകുക എന്നുള്ളത്. ക്ഷണിച്ചാൽ അതിന് മറുപടി കൊടുക്കണം, നമ്മൾ പോകണം. നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒരിക്കലും ഒഴിവായി നിൽക്കരുത്. അയൽവാസിയോട് നമുക്കുള്ള കടമകളിൽ കടപ്പാടുകളിൽ പെട്ടതാണ് അവൻ ക്ഷണിച്ചാൽ ഉത്തരം നൽകുക എന്നുള്ളത്. മൂന്നാമത്തത്, രോഗിയായാൽ, അയൽവാസി രോഗിയാണ് എന്ന് നീ അറിഞ്ഞാൽ അവനെ പോയി സന്ദർശിക്കലാണ്. അയൽവാസി രോഗിയായി കിടക്കുകയാണ്, അത് അവിശ്വാസിയാകട്ടെ വിശ്വാസിയാകട്ടെ, നമ്മൾ പോയി സന്ദർശിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയൽവാസിയായ ഒരു ജൂതൻ, ഒരു ജൂതനായ മനുഷ്യൻ സുഖമില്ലാതെ കിടന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിക്കാൻ പോയ ആ ചരിത്രം നമ്മൾ എത്രയോ തവണ കേട്ടവരാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊള്ളണം. അയൽവാസി രോഗിയായാൽ അത് ചെറിയ രോഗമാകട്ടെ വലിയ രോഗമായിക്കൊള്ളട്ടെ, ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മൾ പോയി സന്ദർശിക്കണം. അല്ലെങ്കിൽ പോകാൻ കഴിയാത്ത തടസ്സങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, മൊബൈലുണ്ട്, വാട്സാപ്പ് സന്ദേശങ്ങൾ അയച്ച് അതിലൂടെ ചോദിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ ഹോസ്പിറ്റലിൽ ആണെങ്കിൽ കൂടെ നിൽക്കുന്നവരെ വിളിച്ച് കാര്യം അന്വേഷിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. രോഗിയായാൽ സന്ദർശിക്കുക അയൽവാസിയെ, അത് അയൽവാസിയോടുള്ള കടമകളിൽ കടപ്പാടുകളിൽപ്പെട്ട കാര്യമാണ്. നാലാമത്തെ കാര്യം, മറ്റെന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ, കട നേരത്തെ കടത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്, കടം ചോദിച്ചാൽ കൊടുക്കണമെന്ന്. മറ്റെന്തെങ്കിലുമൊക്കെ സഹായം ചോദിച്ചാൽ നമ്മളത് ചെയ്തു കൊടുക്കണം. പലപ്പോഴും വാഹനം സൗകര്യത്തിന് സ്വന്തമായി വാഹനമില്ലാത്ത അയൽവാസിയാണെങ്കിൽ എന്നെ ഒന്ന് ജംഗ്ഷൻ വരെ കൊണ്ടാക്കുവോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്ഥലം വരെ പോകാൻ എൻ്റെ കൂടെ ഒന്ന് വരുവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ സഹായം ചെയ്തു കൊടുക്കല. അതൊക്കെ മടിയില്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കണം. അയൽവാസി അയൽവാസിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവനെ ആദരിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. അപ്പൊ അവൻ ചോദിക്കുന്ന സഹായങ്ങൾക്ക് കഴിയുമെങ്കിൽ നാം ഉത്തരം ചെയ്യണം എന്നുള്ളതാണ്. അടുത്ത കടമ, അയൽവാസിയോടുള്ള അടുത്ത കടമ എന്ന് പറയുന്നത്, അവൻ എന്തെങ്കിലും മുസീബത്ത്, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മുസീബത്തോ ആപത്തോ വന്നു ചേർന്നാൽ അവൻ്റെ അടുക്കൽ പോയിരുന്ന് ആശ്വാസത്തിന്റെ വാക്കുകൾ, ആശ്വാസ ആശ്വാസത്തിന്റെ കലാമുകൾ അവനോട് പറയലാണ്. പെട്ടെന്നൊരാപത്ത്, അയൽവാസിയുടെ വേണ്ടപ്പെട്ടവന് ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അത്യാഹിതങ്ങൾ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമ്മൾ ഒരിക്കലും നമ്മിലേക്ക് വരതരു നമ്മിലേക്ക് ഒരിക്കലും വരരുതേ എന്ന് ആഗ്രഹിക്കുന്ന പല മുസീബത്തുകളുണ്ടാവും. അങ്ങനെയുള്ള ഒരു മുസീബത്ത് ഏതെങ്കിലും നമ്മുടെ അയൽവാസിക്ക് എത്തി എന്നുറപ്പായാൽ അവൻ്റെ അടുക്കൽ പോയിരുന്ന് ആശ്വാസത്തിന്റെ വാക്കു പറയണം. അവനെ നമ്മൾ ആശ്വസിപ്പിക്കണം. സാരയില്ലടാ, പോട്ടെ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലേ, പടച്ചോനറിയാതെ ഒന്നും സംഭവിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആശ്വാസത്തിന്റെ വാക്ക് നമ്മൾ പറയണം. പല ആൾക്കാരുമുണ്ട്, പിന്നെ രോഗസന്ദർശനത്തിന് പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു മുസീബത്ത്, ആപത്ത്, ഒരു അപകടം നടന്ന വീട്ടിലേക്ക് പോയിട്ട് അവരെ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ പറയുന്ന പല ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആക്സിഡന്റായി അപകടത്തിൽപ്പെട്ട് ഒരാൾ കഴിയുന്ന വീട്ടിലേക്ക് ചെന്നിട്ട് നല്ലോ സൂക്ഷിക്കണം കേട്ടാ, കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ആക്സിഡന്റ് പറ്റി ഒരാൾ മരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ ബേജാറാക്കുന്ന, പേടിപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ അതൊന്നും പറയരുത്. ആശ്വാസം എത്രത്തോളം നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുമോ ആ ആശ്വാസത്തിന്റെ വാക്ക് നാം അവരോട് പറയണം. ഇത് അയൽവാസിയോട് കാണിക്കുന്ന അടുത്ത മര്യാദയാണ്. അടുത്തത് പിന്നെ അയൽവാസിക്ക് എന്തെങ്കിലുമൊക്കെ ഖൈർ വന്നു ചേർന്നു എന്നറിഞ്ഞാൽ അതിൽ നമ്മൾ സന്തോഷിക്കണം, അൽഹംദുലില്ലാ പറയണം. അയൽവാസിക്ക് പെട്ടെന്ന് ഒരു ഹജ്ജിന് പോകാൻ അവസരം കിട്ടി, ഉംറയ്ക്ക് പോകാൻ അവസരം കിട്ടി, അൽഹംദുലില്ലാ എൻ്റെ അയൽവാസി മാഷാ അല്ലാഹ് അവനക്ക് റബ്ബാ തൗഫീക്ക് കൊടുത്തല്ലോ, അൽഹംദുലില്ലാ അവൻ പോയി വരട്ടെ എന്നുള്ള ആ ഒരു അവന് വന്നെത്തുന്ന നന്മകളിൽ, നമ്മുടെ അയൽവാസിക്ക് വന്നെത്തുന്ന നന്മകളിൽ നമ്മൾ സന്തോഷമുള്ളവരാകണം. അപ്പൊ അങ്ങനെ സന്തോഷമുള്ളവരായി റബ്ബിനെ സ്തുതിച്ചാൽ പിന്നീട് എപ്പോഴെങ്കിലും ആ നന്മ നമ്മളിലേക്കും അള്ളാഹു എത്തിക്കും. ഇന്നും പലരും അതിൽ നിന്ന് അന്യമാണ്. പല അയൽവാസി ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന മെയിൻ കാരണം നമ്മുടെ അയൽവാസികളിൽപ്പെട്ട ആർക്കെങ്കിലും അള്ളാഹു ഒരു അനുഗ്രഹം കൊടുക്കുമ്പോൾ നമ്മിൽ പലരും ചിന്തിക്കും, ഓ അവന് മാത്രം വാഹനം, അവന് മാത്രം വലിയ വീട്, അവന് മാത്രം കൊട്ടാര സമാനമായ സംവിധാനങ്ങൾ, അവന് മാത്രം ഭയങ്കര ലാഭം, ഞാൻ മാത്രം ഇവിടെ കുറേ നാളുകൊണ്ട് ജീവിക്കും. അങ്ങനെ ചിന്തിക്കരുത്. എനിക്കും അവനും ഒക്കെ ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ്. അവനെ ഉയർത്തിയതും എന്നെ ഉയർത്താത്തതും അള്ളാഹുവാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അയൽവാസിക്ക് പിന്നെ ഒരു നന്മ വന്നെത്തുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരായത്തുണ്ടല്ലോ, തുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. ഒരാളെ നിന്ദനാക്കുന്നതും ഒരാളെ ഉയർത്തുന്നതും ഇസ്സത്തിലാക്കുന്നതും ഒക്കെ റബ്ബിന്റെ കഴിവുകളിൽപ്പെട്ട കാര്യമാണ്. അപ്പൊ അയൽവാസിക്ക് നന്മ എത്തുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അത് അവന് റബ്ബ് കൊടുത്തതല്ലേ, അതിൽ നമ്മൾ സന്തോഷമുള്ളവരായി തീരണം. പിന്നെ അയൽവാസിയോടുള്ള അടുത്ത മര്യാദയെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അവന്റെ അഭാവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ അയൽവാസി അവിടെ ഇല്ലാത്ത സമയത്ത് അവൻ്റെ വീടിനെയും അവൻ്റെ പരിസരത്തെയും അവൻ്റെ വീട്ടുകാരെയും എൻ്റെ സംരക്ഷണയിലാക്കണം എന്നുള്ളതാണ്. അയൽവാസിയായ നമ്മുടെ കൂട്ടുകാരൻ വേണ്ടപ്പെട്ടവൻ, അവൻ ദീർഘദൂര യാത്ര പോയി, നമ്മളോടൊക്കെ യാത്ര പറഞ്ഞു പോയതാണ്. പക്ഷെ തിരിച്ചെത്തുന്നത് വരെയും അവൻ്റെ വീട്ടിലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട് സുരക്ഷിതമാണ് എന്ന് അയൽവാസിയായ എനിക്ക് ബോധ്യം വേണം ആ കാര്യത്തെക്കുറിച്ച്. കാരണം എന്ത് തൊട്ട അയൽവാസിയാണ് അവൻ. അവൻ്റെ വീട്ടിൽ നിത്യേന അടുപ്പ് പുകയുന്നുണ്ടോ, അവന് ഭക്ഷണം കഴിക്കാനുണ്ടോ, അവൻ്റെ മക്കൾ ദാരിദ്ര്യത്തിലാണോ, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, നമ്മൾ അന്വേഷിക്കണം. അതുപോലെ മാത്രമല്ല, രാപകലുകളിൽ അവൻ്റെ വീടിന് സംരക്ഷണമുണ്ട് എന്ന് നമുക്ക് തോന്നണം. നമ്മളത് അന്വേഷിക്കണം. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, ആരെങ്കിലും ശല്യപ്പെടുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ കള്ളന്മാരുടെ ചതിയോ വഞ്ചനയോ എന്തെങ്കിലും വരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം. എന്ന് പറഞ്ഞാൽ അവരങ്ങ് ഇടങ്ങേറാക്കാതെ നിൽക്കേണ്ട. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ചെയ്യുക. എന്താണ് വിശേഷങ്ങൾ, അവൻ പോയിട്ട് വിളിച്ചോ, അല്ലെങ്കിൽ എന്താണ് വർത്താനങ്ങൾ, സുഖമല്ല, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പറയണം, ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്തു തരാം എന്നൊക്കെയുള്ള ആ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് അയൽവാസിയുടെ അഭാവത്തിൽ അവൻ്റെ വീടിനെയും അവൻ്റെ വീട്ടുകാരെയും മുതലിനെയും നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ തൊട്ടടുത്ത അയൽവാസിയായതുകൊണ്ട് അത് നമ്മുടെ ബാധ്യതയായിട്ട് എണ്ണപ്പെട്ട കാര്യമാണ്. പിന്നെ മര്യാദയുടെ കൂട്ടത്തിൽ എണ്ണി പറയുന്നത്, നമ്മൾ കാരണം നമ്മുടെ അയൽവാസിക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാനേ പാടില്ല എന്നുള്ളതാണ്. അത് വാക്കിനാലോ പ്രവൃത്തിയാലോ പെരുമാറ്റത്തിനാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന കൂട്ടത്തിലോ എങ്ങനെ ആയിക്കൊള്ളട്ടെ, നമ്മൾ കാരണം നമ്മുടെ അയൽവാസിക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകാൻ പാടില്ല. എത്ര എത്രയോ അയൽവാസി ബന്ധങ്ങളാണ് ഇന്ന് തകർന്ന് തരിപ്പണമാകുന്നത്. കാരണം നിസാരമായൊരു അയൽപ്പക്ക ബന്ധം നിസാരമായി കാണുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പിന്നെ അതിന് തോണ്ടുന്ന വിഷയം, വസ്തുവിൽ ഒരു കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതിൻ്റെ പ്രശ്നത്തിൽ, അല്ലെങ്കിൽ അവൻ്റെ പറമ്പിലെ മരത്തിൻ്റെ ഇല എൻ്റെ മുറ്റത്തേക്ക് വീഴുന്ന വിഷയത്തിൽ, അല്ലെങ്കിൽ അവിടുത്തെ മക്കള് എന്തോ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ മുറ്റത്തേക്ക് എന്തൊക്കെയോ മലിനങ്ങളോ നജസ്സുകളോ വന്ന് വീണു എന്നൊക്കെ കാരണം കൊണ്ട് മുഴുവൻ ബന്ധങ്ങളും അയൽവാസി ബന്ധങ്ങളും അതുപോലെ കുടുംബ ബന്ധങ്ങളും ഒക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന, നാശമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പാഠങ്ങൾ നമുക്ക് വലിയ മാതൃകയാണ്. നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടവരാണ്. നമ്മളെ കൊണ്ട് മറ്റുള്ള അയൽവാസിക്ക്, തൊട്ട് അടുത്ത വീട് മാത്രമല്ല, നമ്മുടെ നാല് ഭാഗത്തുമുള്ള നാൽപ്പത് വീടാണ് അയൽവാസികളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ അവർക്ക് നമ്മിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും വന്നിട്ടില്ല എന്ന് നമ്മൾ പൂർണ്ണമായ ബോധമുള്ളവരാകണം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽയുക്രിം ഫൽയുക്രിം ജാറഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവൻ അയൽവാസിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ ഹദീസ് നമ്മുടെ ഓർമ്മകളിൽ എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കണം. എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്താണ്? ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ അവൻ ഒരിക്കലും യഥാർത്ഥ വിശ്വാസം ഹൃദയത്തിൽ ഉറപ്പിച്ചവനാണെങ്കിൽ അവൻ ഒരിക്കലും അയൽവാസി ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. നാളെ പരലോകത്തിൽ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടവനാണ് എന്ന ചിന്തയുള്ളവനാണെങ്കിൽ പിന്നെ അവനെ അയൽവാസി ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ആ ഹദീസ് വളരെ പ്രസക്തമാണ്, പ്രസിദ്ധമാണ്. അയൽവാസിക്ക് നാം കാരണം യാതൊരു വിധമായ ബുദ്ധിമുട്ടുണ്ടാകാതെ അവനോടുള്ള കടമകളും കടപ്പാടുകളും നമ്മെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്ത് അയൽപ്പക്ക ബന്ധങ്ങളെ നല്ലതുപോലെ കൂട്ടിച്ചേർക്കണം. ബന്ധങ്ങൾ, പ്രത്യേകിച്ച് അയൽവാസി, കുടുംബം, അങ്ങനെയുള്ള ചില ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ബന്ധങ്ങളെ നല്ലതുപോലെ കാത്തു സൂക്ഷിക്കുന്ന നല്ല അടിമകളിൽ, പ്രത്യേകിച്ച് അയൽവാസിയോടുള്ള എല്ലാ മര്യാദകളും പാലിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു താല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.